ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു പ്ലാന്റ്സ് ഡെക്കറേറ്റിംഗ് ഐഡിയ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ചിരട്ടയിലാണ് ഞാൻ ഈ മണി പ്ലാന്റ്സ് എല്ലാം ഇവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. Money plants, spider plant, snake plant ഇതുപോലുള്ള പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മെത്തേഡാണിത്. ഞാൻ ഈ കാര്യം വെറുതെ പറയുന്നതല്ല കേട്ടോ. രണ്ട് വർഷം മുന്നേ ഞാൻ ചിരട്ടയിൽ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പ്ലാന്റ്സ് നടുന്നതിൽ വ്യത്യസ്തമായിട്ട് തലകീഴായി നടുകയാണെങ്കിൽ പെട്ടെന്ന് ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടത്. എങ്ങനെയാണ് ഞാൻ ഈ പ്ലാന്റ്സ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കൂട്ടാ. ഇതുപോലുള്ള ചിരട്ട എടുത്ത് രണ്ട് വശവും ഹോളിട്ട് കൊടുക്കണം. ഇനി ഈ ഹോളിലൂടെ പ്ലാന്റ്സ് തൂക്കിയിടാനായിട്ട് എന്തെങ്കിലും കയറോ അല്ലെങ്കിൽ കമ്പിയോ വെച്ച് കെട്ടിക്കൊടുക്കണം. ഇനി ചിരട്ടയിൽ പ്ലാന്റ്സ് നടാവുന്നതാണ്. ഞാനിവിടെ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത്രയുമാണ് പോട്ട് മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. നടാനായിട്ടുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല പോലെ റൂട്ട് വരുന്ന വലിയ പ്ലാന്റ്സ് ഒന്നും ഇതിൽ ഉപയോഗിക്കാതിരിക്കുക. ഞാനിവിടെ സ്നേക്ക് പ്ലാന്റ് ഡോർഫ് വെറൈറ്റിയാണ് നടുന്നത്. ഇനി ഫ്രണ്ട് ഭാഗം നല്ല പോലെ ചകിരി വെച്ച് കോട്ടൺ നൂല് കൊണ്ട് കെട്ടിക്കൊടുക്കണം.
ഫ്രണ്ട് ഭാഗം മാത്രം ചകിരി വെച്ച് നൂലുകൊണ്ട് കെട്ടിക്കൊടുത്താലും മതി കേട്ടോ. ചിരട്ട മുകളിൽ കാണുമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ചിരട്ടയുടെ നാല് വശവും ചകിരി വെച്ച് റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചകിരി മൊത്തത്തിൽ പൊതിഞ്ഞ് കെട്ടാനായിട്ട് നൂലെടുക്കുമ്പോൾ കോട്ടൺ നൂൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സിൻ്റെ റൂട്ടെല്ലാം ചകിരിയിലൂടെ താഴോട്ട് ഇറങ്ങി വരുന്നതാണ്. നൂലുകൊണ്ട് കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തൂക്കിയിടാനായിട്ട് വെച്ചിട്ടുള്ള കയറിലൂടെ മൊത്തത്തിൽ ചുറ്റിക്കെട്ടരുത് കേട്ടോ. ലാസ്റ്റ് ഇതുപോലെ അവിടെ അവിടെ പൊങ്ങി നിൽക്കുന്ന ചകിരിയെല്ലാം കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ഭംഗിയാക്കാവുന്നതാണ്. ഇനി ഒരിക്കൽ ഇതുപോലെ നന്നായി നനച്ചു കഴിഞ്ഞാൽ പിന്നീട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. ചകിരിയിൽ നന്നായി ഈർപ്പം നിലനിൽക്കുന്നതാണ്. ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ മുന്നേ ചെയ്തു വെച്ചതാണ്. പുറമേക്ക് നല്ലപോലെ റൂട്ട് വന്നിരിക്കുന്നു. രണ്ട് വർഷം മുന്നേ ഇതുപോലെ ഞാൻ സി സി പ്ലാന്റ് നട്ടുവെച്ചിട്ടുണ്ടായിരുന്നു. പുറമേക്ക് എല്ലാ റൂട്ടും വന്ന് പ്ലാന്റ് ഇപ്പോൾ ഞാൻ റീപോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് ചകിരിയും ചിരട്ടയും ഉപയോഗിച്ച് പ്ലാന്റ്സ് നട്ടുവെച്ചോളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.